നമസ്കാരം, Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയൊന്ന് മുതൽക്ക് ഇരുപത്തേഴ് വരെ, അതായത് ഞായറാഴ്ച മുതൽ ശനി അടുത്ത ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് ഇടവക്കൂറാണ്. ടോറസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി അഥവാ സംബന്ധിച്ചും ഒക്കെ എട്ട അഷ്ടമത്തിലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും. ജോലി സ്ഥലത്ത് ചില മറയ്ക്കപ്പെട്ട പൊളിറ്റിക്സ്, അത് അതുകൊണ്ടുണ്ടാകുന്ന ചില ദുരിതങ്ങളൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവർക്ക് ഈ ലോണും ഒക്കെ എന്നൊക്കെ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ടാക്സ്, പ്രോവിഡൻറ്റ് ഫണ്ട് അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ഉയർച്ച ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ റിസർച്ച് സംബന്ധമായിട്ടുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനപരമായിട്ടുള്ള ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില ലാഭങ്ങൾ ഇന്ന് ഈ ആഴ്ച അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷെയറും ബിസിനസ്സും മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. നട കിട്ടേണ്ട ധനം അത് തിരിച്ചു കിട്ടുന്നതിൽ അനുകൂലമായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് രക്തചംക്രമണം സംബന്ധിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പനി, അതുപോലെ ചൂട് കൂടിയിട്ടുണ്ടാകാവുന്ന രോഗങ്ങൾ, ശരീരമാസകലം വേദന, ഇതൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ചില ചെറിയതാണെങ്കിലും ചില ക്ലാഷസ് ഭാര്യയും ഭർത്താവും പരസ്പരം ഉണ്ടാകാവുന്നതാണ്. ചില വാക്കുകൾ കൊണ്ടുണ്ടാവുന്ന ചില ദുരന്തങ്ങൾ അഥവാ ദുരിതങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായിട്ട് ശനി ഗ്രഹത്തിന് പൂജ നടത്തുക, എള്ള് ദാനം ചെയ്യുക, അതുപോലെ ശാസ്താ ക്ഷേത്രത്തിൽ അഭിഷേകാദികളും മറ്റും നടത്തുന്നതും ഒക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ പിതൃകർമ്മം നടത്തേണ്ടതാണ്, അത് പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്.